പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, ഇന്ന് ഞാൻ ഒരു വീഡിയോ ഇടുന്നു. ഒരു വലിയ മഹാനെ സംബന്ധിച്ചാണ്. പല മഹാന്മാരുമായിട്ടും പണ്ഡിതന്മാരുമായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. അബുൽ ഹസൻ അലിൽ ഹസൻ നദ്വിയായിട്ട് ഞാൻ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ ദൈവബന്ധിലെ പ്രിൻസിപ്പളായിരുന്ന തയ്യിബ് സാഹിബുമായിട്ട് കണ്ട് സംസാരിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്തിലെ പ്രിൻസിപ്പളായിരുന്ന പട്ടേൽ ഹസ്രത്ത്, അദ്ദേഹത്തെ കാണുകയും ഒരു യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ ട്രാൻസ്ലേഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അബ്ദുൽ ജബ്ബാർ ഹസ്രത്ത്, പിന്നെ കമാലുദ്ദീൻ ഹസ്രത്ത്, പിന്നെ അങ്ങനെ പല വ്യക്തികളെയോ ആയിട്ടും കാണാനും സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്, ചിലവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണിയത്ത് ഉസ്താദിനെ എൻ്റെ അറിവനുസരിച്ച്, ഷംസുൽ ഉലമേനെ സംബന്ധിച്ചിട്ട്, സദഖുള്ള ഇലിയാരെ സംബന്ധിച്ചൊക്കെ കേരളത്തിലെ പണ്ഡിതന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഞാനൊരു വലിയ മഹാനെ സംബന്ധിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എല്ലാ വിഭാഗം നാനാജാതി വിഭാഗക്കാരും അതിനെ വളരെ പ്രശംസിക്കുന്നു. പരിശുദ്ധമായ ഇസ്ലാം വളരെ വേഗത്തിൽ ലോകം മുഴുവൻ വളർന്ന ഒരു മതമാണ്. കാരണം വിദ്യാഭ്യാസത്തിന് വളരെയധികം സ്ഥാനം നൽകി എന്നതാണ് അത് വളരാനുള്ള പ്രധാന കാരണം. വിദ്യാഭ്യാസം കൊണ്ടല്ലോ മനുഷ്യരുടെ പുരോഗതി ഉണ്ടാകുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് വളരെയധികം സ്ഥാനം നൽകി എന്നതാണ്. ഗ്ലിംസസ് ഓഫ് ഹിസ്റ്ററിയിൽ നെഹ്റു പറഞ്ഞില്ലേ, the story of the Arabs, അറബികളുടെ സ്റ്റോറി, അവരുടെ കഥ, the story of the Arabs and how they spread rapidly over Asia, Europe and Africa, and of the high culture and civilization which they developed is one of the wonder of history. ലോകത്തിലൊരു വലിയ ഒരു അത്ഭുതം തന്നെയായിരുന്നു അറബികൾ ഈ രാജ്യങ്ങളിലൊക്കെയും ഈ ഭൂഖണ്ഡങ്ങളിലൊക്കെ ചുറ്റി സഞ്ചരിക്കുകയും അവർ വളർത്തിക്കൊണ്ടുവന്നതായ ഉയർന്ന തരത്തിലുള്ള സിവിലൈസേഷൻ, അവരുടെ സിവിലൈസേഷൻ, അവരുടെ നാഗരികത അത്ഭുതമാണ്. ഒരു വലിയ ലോകത്തിൽ വലിയൊരു അത്ഭുതമാണെന്ന് അദ്ദേഹം പറയുന്നു. അത്രയ്ക്കും വലിയ രൂപത്തിൽ അത്ഭുതമായി വളർത്തിയതായ മുസ്ലിം സമുദായം പിന്നെ എന്തുകൊണ്ട് അധപ്പതനത്തിലേക്ക് വീണു? അത് പലതരമുള്ള ഭരണമാറ്റങ്ങൾ കൊണ്ടും ഇസ്ലാമിനെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാത്തവർ ഇസ്ലാമിനെ സംബന്ധിച്ച് പ്രബോധനം നടത്തിയത് കൊണ്ടും ചില പണ്ഡിതന്മാരുടെ അഥവാ അവരുടെ ദുർബല ഹസ്തങ്ങളിൽ മതം പെട്ടുപോയതുകൊണ്ടും മറ്റും അതിന് കാണാം. ആ നിലക്ക് വളരെയധികം ബാക്കോട്ടായിരുന്നു. പിന്നീട് എന്ത് നല്ല കാര്യം പറയുമ്പോഴും അതിനെതിർക്കുന്നൊരു കൂട്ടരുണ്ടാവും. ഒരു കവി പറഞ്ഞില്ലേ, ഒരു ഹിന്ദി കവിയുടെ വാക്ക് ഞാൻ ഓർത്തു പോവുകയാണ്. അച്ചോം കോ ബുരാ സാബിത് കർണ യേ ദുനിയാം കി പുരാനി ആദത്ത് ഹേ. നല്ലതിനെ ചീത്തയായി കാണിക്കുക എന്നുള്ള മുമ്പേയുള്ള ജനങ്ങളുടെ സമ്പ്രദായത്തിൽപ്പെട്ടതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഓരോന്നും അത് അർഹിക്കുന്ന രൂപത്തിൽ അതിന്റെ ശരിയായ രൂപം കാണിക്കത്തക്ക വിധത്തിലുള്ള പണ്ഡിതന്മാർ ഓരോ കാലത്തും ഉണ്ടായിരിക്കണം. നമുക്കറിയാം, അള്ളാഹു തആല അമ്പിയാക്കന്മാരെ അയച്ചത് ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൽ ഏതൊരു വിഷയത്തിനാണോ ജനങ്ങൾ വളരെയധികം പരിഗണന നൽകുന്നത് ആ വിഷയം പഠിപ്പിച്ചുകൊണ്ടാണല്ലോ. കെമിസ്ട്രി, രസതന്ത്രം വളരെയധികം ഉന്നതി പ്രാപിച്ച കാലത്താണ് മൂസാ നബി അലൈഹി സ്വലാം വന്നതും. ആ കെമിസ്ട്രി ഉപയോഗിച്ചിട്ട് മൂസാ നബിയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്തല്ലോ. അതായത് പിന്നെ അവർ രസത്തിലിട്ടതായ കയറുകൾ പാമ്പിന്റെ രൂപത്തിൽ വിരിച്ചുണ്ടാക്കിയ രസത്തിലിട്ട കയറ് കൊണ്ടുവന്ന് ഇട്ടപ്പോൾ ഇത് താനെ പാമ്പായതാണെന്ന് വിചാരിച്ചു. മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ വടി അങ്ങ് നിലത്തിട്ടപ്പോൾ അത് ഒറിജിനൽ പാമ്പായി മാറിയല്ലോ. അപ്പോൾ ഈ മാജിക്ക് രസതന്ത്ര ശാസ്ത്രന്മാർക്ക് മനസ്സിലായി, നമ്മളത് തട്ടിപ്പാണ്, ഇവർ പാമരന്മാർ, ഇവർക്ക് രസതന്ത്രമൊന്നും അറിയില്ല, അതുകൊണ്ട് നമ്മളിത് രസത്തിലിട്ട് കൊണ്ടുവന്ന സാധനമാണ്, അതുകൊണ്ട് അതിങ്ങനെ ചൂട് തട്ടുമ്പോൾ ഇളകുകയാണെന്നൊന്നും ഇവർ ഈ പാവങ്ങൾക്ക്, ഓർഡിനറി പീപ്പിൾ കനോട്ട് അണ്ടർസ്റ്റാൻഡ്, അവർക്കിത് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാമിന്റെത് ശരിയായത് സത്യം തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ മൂസാ നബിനെ തോൽപ്പിക്കാൻ വന്നതായ ആ മാജിക്കിന്റെ ആളുകൾ, കെമിസ്ട്രിയുടെ ശാസ്ത്രജ്ഞന്മാരെല്ലാം പരിശുദ്ധ ഇസ്ലാം, അക്കാലത്തെ പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയാണല്ലോ ചെയ്തത്. അങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ഈസാ നബി വരുന്ന കാലഘട്ടത്തിൽ വൈദ്യശാസ്ത്രത്തിന് വളരെയധികം പുരോഗതി പ്രാപിച്ചൊരു കാലഘട്ടമായിരുന്നു. അന്ന് ഏറ്റവും വലിയ രോഗം ഞാൻ മാറ്റിത്തരും, ഞാൻ നബിയാണെന്നല്ലേ തെളിവായിട്ടെന്ന് പറഞ്ഞ് ഈസാ നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞില്ല, ഇനി അത് ഉപരി ലക്മാവല്ല അബുറസ എന്നൊക്കെ പറഞ്ഞില്ലേ, വെള്ളപ്പാണ്ട് രോഗവും കുഷ്ഠരോഗം ഞാൻ മാറ്റുമെന്ന് പറഞ്ഞു. ഏറ്റവും വലിയ രോഗം മരിക്കുക എന്നുള്ളത്, മരിച്ചവരെ ഞാൻ ജീവിടിപ്പിക്കുക എന്ന് പറഞ്ഞു, അതെല്ലാം കാണിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൽ ഏതൊരു നോളജിനാണോ, ഏതൊരു വിദ്യാഭ്യാസത്തിനാണോ, ഏതൊരു വിജ്ഞാനത്തിനാണോ വില കൽപ്പിക്കുന്നത്, അതിനെ മുഴുവൻ മതി മറന്നുകൊണ്ടാണ്, അതിനെ മുഴുവനും തന്നെ ശരിക്ക് പഠിപ്പിച്ചുകൊണ്ടാണ് അമ്പിയാക്കന്മാർ വന്നത്. അതുപോലെ ഓരോ കാലഘട്ടത്തിൽ അമ്പിയാക്കന്മാരുടെ ശേഷം പിന്നെ പണ്ഡിതന്മാർ മാത്രമാണ്, ഓറസത്തുൽ അമ്പിയ അല്ലേ ഈ പിന്നെ ആലിമീങ്ങളൊക്കെ അനന്തരാവകാശികളാണ്. അപ്പോൾ പണ്ഡിതന്മാർ വന്നതും ഓരോ കാലഘട്ടത്തിൽ ആ ഓരോ പ്രധാന പണ്ഡിതന്മാരൊക്കെ ആ കാലത്തിന് അനുയോജ്യമായി ഈ സമുദായത്തിന്റെ രോഗമെന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ ചികിത്സിക്കുകയാണ് ചെയ്തത്. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ പരിശുദ്ധമായ ഇസ്ലാം വളരെ ബാക്ക്വേർഡായിട്ട് അങ്ങനെ നിന്നു. ഇതിന് ചികിത്സിച്ച് മാറ്റാൻ ആരും ഉണ്ടായില്ല. പല പണ്ഡിതന്മാരുമുണ്ട്, പണ്ഡിത സംഘടനകളുണ്ട്, പലതുമുണ്ട്. പക്ഷേ സമുദായത്തിന്റെ രോഗം എന്താണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അവർക്കൊന്നും ഉണ്ടായില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ സമുദായത്തിൻ്റെ രോഗം തിരിച്ചറിഞ്ഞതിന് ചികിത്സ നടത്തി, അത് ചികിത്സിച്ച് മാറ്റി, അങ്ങനെ ജനങ്ങളെല്ലാം തന്നെ അത് സത്യമാണെന്ന് മനസ്സിലാക്കി എല്ലാവരും അദ്ദേഹം ചെയ്ത പ്രവർത്തനത്തെ തുടരുകയും ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് സമുദായത്തിനേറ്റ രോഗത്തെ കണ്ടറിഞ്ഞ് ചികിത്സിച്ച് മാറ്റി മറ്റുള്ളവർ കൂടി അദ്ദേഹത്തിൻ്റെ പന്താവിലേക്ക് വന്നതായ വരുത്തിയതായ ഒരു മഹാനുണ്ട്. ആ മഹാനാണ് ഇസ്മായിൽ ശിഹാബുദ്ദീൻ തങ്ങൾ അഥവാ പാനൂർ തങ്ങൾ എന്നറിയപ്പെടുന്ന മഹാൻ. ആ പാനൂർ തങ്ങളെ സംബന്ധിച്ച് ധാരാളം പറയാനുണ്ട്. ഏതാനും ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത്. പാനൂർ തങ്ങൾ മനസ്സിലാക്കി ഇവിടെ ഭൗതിക വിദ്യാഭ്യാസവും ദീനി വിദ്യാഭ്യാസവും സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക കരിക്കുല വിദ്യാഭ്യാസ പദ്ധതിക്ക് രൂപം നൽകണം എന്ന് പറയുകയും അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ വലിയ കരുത്തുള്ള നേതാക്കന്മാരും പല ആളുകളും അത് രണ്ടും ഇല്ലാത്ത പരിപാടിയാണ്. അത് ദീനിയായ അറിവുണ്ടാവില്ല, ഭൗതികപരമായ അറിവുണ്ടാവില്ല, രണ്ടും ഇല്ലാത്തതാണ്. പക്ഷെ തങ്ങൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. തങ്ങൾ ധാരാളം പഠിപ്പിലൂടെ വായനയിലൂടെ നിരവധി ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളുടെ പാരായണത്തിലൂടെ മനസ്സിലാക്കിയ ആ തത്വം ആരുടെ മുമ്പിലും അദ്ദേഹം അടിയറ വെക്കാൻ തയ്യാറല്ല. അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹം ഉടനെ തന്നെ അത് പ്രായോഗികമായ തലത്തിൽ കാണിച്ചു കൊടുത്തു. സ്ഥാപനമുണ്ടാക്കി, രണ്ടു തരം വിദ്യാഭ്യാസവും നൽകുന്ന സ്ഥാപനമുണ്ടാക്കി. അവിടെ നിന്ന് ഫാരികായ വിദ്യാർത്ഥികൾ അവർ ഡിഗ്രിയെടുത്ത് പുറത്തേക്ക് വന്നപ്പോൾ ലോകം മുഴുവൻ അവരെ സ്വീകരിക്കുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ ആദ്യമാദ്യം എതിർത്തിരുന്ന പല ആളുകളും തന്നെ ഇത് തരക്കേടില്ല, ഇതിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടതെന്ന് പിന്നെയാണ് മനസ്സിലായി. ഈ ഒരൊറ്റ തങ്ങളാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഭൗതിക വിജ്ഞാനവും അതുപോലെ തന്നെ ദീനി വിജ്ഞാനവും സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക എഡ്യൂക്കേഷണൽ കരിക്കുലക്ക് രൂപം നൽകിയത് മഹാനായ പാനൂർ തങ്ങളവർകളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അന്നത്തെ ആ സ്ഥിതി എന്തായിരുന്നു? ജനങ്ങളെ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ ധാരാളം ആളുണ്ടായിരുന്നു. അതൊരു ചെറിയ പദ്യത്തിലൂടെ ഞാൻ പറയട്ടെ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? തങ്ങൾ പറഞ്ഞ സത്യാന്ന് മനസ്സിലായി. എതിർത്ത പല പേരും കുതിത്ത് പല വഴി തിമിർത്ത് തുടങ്ങിടുവാൻ നിർമ്മിതി ഉയർത്തി തരം തരം വളർത്തി പലതരം കുതിത്ത് ഹരഹരമാൽ. പലവരും എതിർത്തിരുന്നു, ഇങ്ങനെ രണ്ട് വ്യത്യാസം കഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എതിർത്ത പല പേരും കുതിത്ത് പല വഴി. ഇത് സത്യമാണെന്ന് കണ്ടപ്പോൾ അവർ പല വഴിക്കും ഓടിയിട്ട് ഇതെങ്ങനെങ്കിലും നമ്മൾക്ക് നടപ്പിലാക്കണം. അങ്ങനെ വമ്പിച്ച വാശിയായി. പിന്നെ ഇവിടെ കണ്ടത് എല്ലാവർക്കും വലിയ വാശി, ഞാനാണ് ഉണ്ടാക്കിയ സ്ഥാപനം.
ഇതെങ്ങനെയാണ് സമഞ്ജസമായി തങ്ങൾ സമന്വയിപ്പിച്ച് അതൊന്നും കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല, അങ്ങ് ഉണ്ടാക്കുന്നേ. ഒരു കൂട്ടർ രണ്ടും കൂടി പിന്നെ മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും സമഞ്ജസമായി സമന്വയിപ്പിച്ച് തുടങ്ങുമ്പോൾ അപ്പുറത്തെ മഹലിൽ അപ്പുറത്തെ മഹലിലും പല നാടുകളിലും പള്ളി ദർസുകളിലും എല്ലാ സ്ഥലത്തും അതാണ്. എതിർത്ത പല പേരും കുതിത്ത് പല വഴി തിമിർത്ത് തുടങ്ങിടുവാൻ നിർമ്മിതി ഉയർത്തി തരം തരം വളർത്തി പലതരം കുതിത്ത് ഹരഹരമാൽ. വിശുദ്ധ ദീനിൻ അറിവിനോടൊപ്പം സമന്വയിച്ചീ ലൗകികമറിവും ശിഹാബുദ്ദീൻ തങ്ങൾ കാണിച്ച മാർഗം സകരലും തുടരലുമായി. ശിഹാബുദ്ദീൻ തങ്ങൾ കാണിച്ച മാർഗം സകലരും തുടരലുമായി. തുടങ്ങി ഹുദവി പേരിൽ സനത് തുടരെ തുടങ്ങി വാഫി സനത് ശിഹാബുദ്ദീൻ എന്ന പാനൂർ തങ്ങളെ സകലരും തുടരലുമായി. തങ്ങൾ തുടങ്ങുമ്പോൾ ആ കാലത്തൊരു ഹുദവി കോളേജുമില്ല, ഒരു വാഫി കോളേജുമില്ല, ഒരു ദർസിലും ഒരു കൂട്ടർ വെറും ദീനിയായിട്ടിങ്ങനെ പഠിച്ച് മുന്നോട്ട് പോകും, ഒരു കൂട്ടർ ഭൗതികപരമായിട്ടും പഠിക്കും. ഭൗതികപരമായി മാത്രം പഠിച്ചവർക്ക് ദീൻ എന്താണെന്നറിയില്ല, എപ്പോഴും വയറ് കേൾക്കുമ്പോൾ അറിവ് അതേ ഉള്ളൂ. അതുപോലെ അപ്പോൾ ദീനിയായിട്ട് പഠിച്ചവർക്കോ ഭൗതികമായിട്ട് വലിയ അറിവില്ല. ഏറെ ചില പണ്ഡിതന്മാർക്ക് കുറേ ഇംഗ്ലീഷും അതും ചരിത്രമൊക്കെ അറിയാമെന്നല്ലാതെ ഈ നിലക്ക് സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിൻ്റെ രോഗം മാറ്റിക്കൊണ്ട് ഒരു പുതിയ രൂപം, ഒരു പുതിയ യുഗം ഓപ്പൺ ചെയ്യാനുള്ളതായ കഴിവ് അള്ളാഹു തആല പാനൂർ തങ്ങൾക്കാണ് നൽകിയത്. അതാണ്, മനസ്സിലായോ? ഇതേ തരത്തിൽ തരം തരമാൽ പെരുത്ത് പേരിൽ കുതിത്ത് ഇന്ന് ചരിത്രമാണിത് പവിത്രമല്ലേ ഇതെത്ര ഹരഹരമായി. ഇതൊരു ചരിത്രമാണ്, മനസ്സിലായോ? ഇതേ തരത്തിൽ തരം തരമാൽ പെരുത്ത് പേരിൽ കുതിത്ത് ഇന്ന് ചരിത്രമാണിത് പവിത്രമല്ലേ ഇതെത്ര ഹരഹരമായി. ഒരു പല ചിലരും ദറസുകളാകെ സമഞ്ജസമായി സമന്വയാകെ ശിഹാബുദ്ദീൻ തങ്ങൾ കാണിച്ച മാർഗം സകരലും തുടരലുമായി. പിന്നെ ചിലവരൊക്കെ വലിയ കരുത്തന്മാർ ഇത് തടുക്കണമെന്ന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു ധാരാളം. ഇതൊന്നും ശരിയാവില്ല. അതാണ് പെരുത്തെതിർത്തുള്ള കരുത്തരെല്ലാം എതിർത്ത തത്വം വലിച്ചെറിഞ്ഞ് വിരുത്തി ഇത് ഗുണമേ തങ്ങളെ പ്രവൃത്തി സുഖസുഖമേ.
പെരുത്തെതിർത്തുള്ള കരുത്തരെല്ലാം എതിർത്ത തത്വം വലിച്ചെറിഞ്ഞ് വിരുത്തിയത് ഗുണമേ തങ്ങളെ പ്രവൃത്തി സുഖസുഖമേ. എല്ലാവർക്കും മനസ്സിലായി, ഇതാണ് നല്ല സുഖമുള്ള പ്രവൃത്തി. നമ്മളെ പ്രവൃത്തിയൊന്നല്ല, തങ്ങൾ കാണിച്ച്. അന്ന് എത്രയോ ഉലമാക്കന്മാരും ഉലമാക്കന്മാരുടെ സംഘടനകളും ഒരാൾക്കും ഈ സമുദായത്തിന് പറ്റിയ രോഗം മനസ്സിലായില്ല. പാനൂർ തങ്ങൾക്കേ തിരിഞ്ഞുള്ളൂ എന്നർത്ഥം. അങ്ങനെ പിന്നെ ഈ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന്റെ മത്സരം പിന്നെ നടന്നത്. നളർത്ത എവിടെ നോക്കിയാലും രണ്ട് വിദ്യാഭ്യാസം. നളർത്തതെവിടെ അവിടമിൽ വളരും വളം കിലുക്കമെല്ലാം ഇൽമിന്റെ കിലുക്കമാം. നളർത്തതെവിടെ അവിടമിൽ വളരും. പിന്നെ ഇത് പെൺകുട്ടികൾക്കും വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് വാഫിയ ഹുദവിയ എന്നൊക്കെ പറഞ്ഞിട്ട് അതുവരെ വളയും കിലുക്കിയിട്ടൊക്കെയുള്ള കളി. എന്നാൽ ഈ വള കിലുക്കലിന് പകരം ഇൽമിനെ കിലുക്കൽ അവിടെ ഉണ്ടായത് പിന്നെ അതാണ് നളർത്തതെവിടെ അവിടമിൽ വളരും വളം കിലുക്കലും അല്ല ഇതിൽ ഇൽമിൻ കിലുക്കകമാം. വളം കിലുക്കമല്ല ഇൽമിന്റെ കിലുക്കമാണേ. ഹുദവിയ വാഫിയ ബഹുബഹുജോറിൽ ഇസ്മായിൽ ഷിഹാബുദ്ദീൻ പേരുള്ള തങ്ങളെ തുടർന്ന് ഹരഹരമാൽ. ഇസ്മായിൽ ഷിഹാബുദ്ദീൻ പേരുള്ള തങ്ങളെ തുടർന്ന് ഹരഹരമാൽ. പെരുത്ത് ഗുണമുള്ള കരിക്കുലം, പെരുത്ത് ഗുണമുള്ള കരിക്കുലം മഹത്വമേറിയ പാനൂർ തങ്ങളെ ആകെ ബഹുമാനിക്കാൻ തുടങ്ങി. വളരെ എല്ലാവരും പാനൂർ മനസ്സിലാക്കണം. പെരുത്ത് ഗുണമുള്ള കരിക്കുലം നൽകിയ മഹത്വമേറിയ പാനൂർ തങ്ങളെ പരനേ നീ മഹ്ശറ പോരിഷ സ്വർഗമിലാക്കിടണേ. പാപങ്ങൾ ഞങ്ങളെയും നീ പാപമതെല്ലാം പൊറുത്തിനി നൽകി നാളെ നീ തങ്ങളെ കൂടെ സ്വർഗമിലാക്കിടണേ. നാളെ നീ തങ്ങളെ കൂടെ സ്വർഗമിലാക്കിടണേ. എതിർത്ത പല പേരും കുതിത്ത് പല വഴി തിമിർത്ത് തുടങ്ങിടുവാൻ നിർമ്മിതി ഉയർത്തി തരം തരം വളർത്തി പലതരം കുതിത്ത് ഹരഹരമാൽ. വിശുദ്ധ ദീനിൻ അറിവിനോടൊപ്പം സമന്വയിച്ചീ ലൗകികമറിവും ശിഹാബുദ്ദീൻ തങ്ങൾ കാണിച്ച മാർഗം സകലരും തുടരലുമാൽ.
തുടങ്ങി ഹുദവി പേരിൽ സനത്, തുടരെ തുടങ്ങി വാഫി സനത്. ഷിഹാബുദ്ദീൻ എന്ന പാനൂർ തങ്ങൾ സകലരും തുടരലുമായി, സകലരും തുടരലുമായി. പെരുത്ത് ഗുണമുള്ള കരിക്കുലം നൽകിയ മഹത്വമേറിയ പാനൂർ തങ്ങളെ പരനേ നീ മഹ്ശറ പോരിഷ സ്വർഗമിൽ മാക്കിടണേ. പാപങ്ങൾ ഞങ്ങളെയൊന്നി പാപമതെല്ലാം പൊറുത്തിനി നൽകി നാളെ നീ തങ്ങളെ കൂടെ സ്വർഗമിലാക്കിടവാ, സ്വർഗമിലാക്കിടണേ. ഇനി തങ്ങൾ പല ഗ്രന്ഥങ്ങളും നൽകി. വെറും കേരളത്തിന്റെ പുരോഗതി മാത്രമല്ല, ലോകത്തിന്റെ പുരോഗതിയിലേക്കാണ് പിന്നെ കടന്നത്. അങ്ങനെ മദാരിജ് പോലത്തെ ഗ്രന്ഥങ്ങളും അവസാനം പരിശുദ്ധ ഖുർആനിന് 7 വാള്യമുള്ള വലിയൊരു തഫ്സീർ തന്നെ അദ്ദേഹം അറബിയിൽ എഴുതുകയുണ്ടായി. അതിലെ ഭൗതികപരമായും ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ ഈ തെറ്റായിട്ടുള്ളതായ ഡാർവിൻ സിദ്ധാന്തവും അതുപോലെ പന്നിമാംസം തിന്നരുതെന്ന് ആദ്യമേ അള്ളാഹു തആല കൽപ്പിച്ചല്ലോ. പന്നിമാംസം തിന്നത് കൊണ്ടുള്ള പലതരം ഭ്രാന്ത്, അന്ധത, പലതരം രോഗങ്ങളും പല ഡെവലപ്ഡ് കൺട്രീസ് എന്ന് പറയുന്ന രാജ്യങ്ങളിൽ വന്നതിനെ സംബന്ധിച്ചൊക്കെ തഫ്സീറിൽ ധാരാളം പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സമയമുണ്ടെങ്കിൽ പറയാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മൾ രണ്ട് ലോകത്തും നന്നാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.